നമസ്തേ. 18/6/2025 ബുധനാഴ്ചത്തെ നക്ഷത്രഫലം. ഇടവം, ചിങ്ങം, കന്നി, ധനു രാശിക്കാർക്ക് ശുഭവും മേടം, തുലാം, മകരം രാശിക്കാർക്ക് മധ്യമവും മിഥുനം, കുംഭം, മീനം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം, വൃശ്ചികം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇനി നമുക്ക് വിശദമായ ഫലത്തിലേക്ക് കടക്കാം. ഈ വീഡിയോ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങളിത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. കൂടാതെ വ്യക്തിപരമായ ഫലം ലഭിക്കണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസും ഉണ്ടായിരിക്കും വ്യക്തിപരമായ ഫലങ്ങൾ അറിയുന്നതിന്. ഇനി നമുക്ക് ഡീറ്റെയിൽ ഇട്ട് വരാം. മേടം രാശി, മേടക്കൂറുകാരുടെ ഫലം 18/6/2025 ബുധനാഴ്ച. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവർക്ക് എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ആരോഗ്യം പൊതുവേ അനുകൂലമായിരിക്കും. മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലം ചില ദോഷമുണ്ടാവും. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. വാക്കുകൾ വളരെയധികം ശ്രദ്ധയോടും കരുതലോടും കൂടി ഉപയോഗിക്കണം. മുൻകോപം മൂലം ചില പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. അതൊക്കെ നിയന്ത്രിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. മക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. സാമ്പത്തികമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മക്കളുമായി ചില കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ചില നഷ്ടങ്ങൾ ഒക്കെ സാമ്പത്തിക രംഗത്ത് ഉണ്ടാകും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമൊന്നുമല്ല. സഹപ്രവർത്തകരുടെയും തൊഴിലാളികളിൽ നിന്നൊക്കെ അനുകൂലമല്ലാത്ത സ്ഥിര അവസ്ഥകൾ മേടക്കൂറുകാർക്ക് ഉണ്ടാകും. ഇനി ഇടവം, കർക്കിടകം അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീര്യം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാർക്ക് ശുഭകരമായ ദിവസമാണ്. എന്നാൽ ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. ചില അലസതയൊക്കെ ഉണ്ടാവും. ആത്മവിശ്വാസക്കുറവൊക്കെ അനുഭവപ്പെടും.
അതേപോലെ പിത്തസംബന്ധമായ അസുഖങ്ങൾ, ഉഷ്ണരോഗങ്ങൾ ഒക്കെ ഉണ്ടാകും. നേത്രരോഗങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പൊതുവെ ഒരു പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും ഇടവക്കൂറുകാർക്ക്. എങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. പിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ലെങ്കിലും മാതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. സഹോദരസ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വരും. ചെറിയ കലഹമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും വാക്കുകൾ വളരെ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. പല ദോഷങ്ങളും കുറയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ പൊതുവെ അനുകൂലമാണ്. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥയും സമാധാനമൊക്കെ കിട്ടും. തൊഴിൽരംഗത്തും മേന്മയുണ്ടാകും. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. അതുപോലെ അനുചിതമായ സുഹൃബന്ധങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. മിഥുനം മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് ദോഷകരമായൊരു ദിവസമാണ്. മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ഒരാത്മവിശ്വാസക്കുറവ് എല്ലാത്തിലും ഉണ്ടാകും. അലസത ഉണ്ടാവും. എല്ലാ കാര്യങ്ങളും ഒരു സംശയദൃഷ്ടിയോടുകൂടി കാണാനും ആയിരിക്കും താല്പര്യം ഈ ദിവസം. അതേപോലെ ആരോഗ്യകാര്യം അനുകൂലമല്ല. ദഹനക്കുറവ്, പിത്തസംബന്ധമായ അസുഖങ്ങൾ, പൊള്ളൽ ഇതൊക്കെ സാധ്യതയുണ്ട്. ആസ്മ, മാനസിക അസ്വസ്ഥ ഒക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. അതേപോലെ ഉദര സംബന്ധമായ അസുഖങ്ങൾ, ഗർഭാശയ രോഗങ്ങളുള്ളവർ ശ്രദ്ധിക്കുക. ഗർഭാവസ്ഥയിലുള്ളവരും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ വൃക്ക രോഗങ്ങളുള്ളവരും ഒന്ന് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ മിഥുന രാശിക്കാർക്ക് പൊതുവെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. അതേപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമാണ്. എന്നാൽ വാക്കുകൾ മൂലം ചില ദോഷങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുള്ളതുകൊണ്ട് വാക്കുകൾ ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചെന്ന് തലയിട്ട് അഭിപ്രായം പറഞ്ഞ് അതുമൂലം അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടമുണ്ടാകും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. തൊഴിൽരംഗം അത്ര അനുകൂലമൊന്നുമല്ല. സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും ഒന്നും അനുകൂലമായിരിക്കില്ല. തൊഴിലാളികളിൽ നിന്നും ചില തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യും.
കർക്കിടകൻ രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകൻ രാശിക്കാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. എല്ലാ കാര്യങ്ങളിലും അത്ര മേന്മയൊന്നുമില്ല. അതുകൊണ്ട് നന്നായി ദൈവാധീനം ഉണ്ടാക്കണം. ദേശക്ഷേത്രങ്ങളിലൊക്കെ ഒന്ന് പോയി ദർശനം നടത്തുക, ധർമ്മദൈവത്തങ്ങൾ ദർശനം നടത്തുക. നന്നായി ഇഷ്ടദേവതയുടെ അല്ലെങ്കിൽ ദേശദേവതയുടെ നമ്മുടെ ജാതകമനുസരിച്ച് ദോഷപരിഹാരങ്ങൾക്ക് വേണ്ടതായ ദേവതകളുടെ നാമജപമൊക്കെ നടത്തി ദോഷങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കണം. പൊതുവെ എല്ലാ കാര്യങ്ങളിലും ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. അലസതയും സംശയമൊക്കെ അനുഭവപ്പെടും. അതേപോലെ പിത്തസംബന്ധമായ അസുഖങ്ങൾ, ഉദരസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാകും. വിളർച്ച, ആരോഗ്യകാര്യത്തിൽ പൊതുവേ ഒരു ക്ഷീണം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുള്ളൊരു സമയമാണ്. ഒന്നിനും ഒരു അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റില്ല. മനസ്സും ബുദ്ധി അനുകൂലമായിരിക്കില്ല. മാതൃപിതൃസ്ഥാനീയര്, ഗുരുസ്ഥാനീയരൊന്നും അത്ര മേന്മയുള്ളതല്ല. അതുപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. പല കാരണങ്ങൾ കൊണ്ടും വേണ്ടപ്പെട്ടവരുമൊക്കെ ആയിട്ട് കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാകും. ശത്രുക്കൾ മൂലം ദോഷമുണ്ടാകും. കടബാധ്യത വരും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളിയുമായിട്ട് കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ പൊതുവേ ഒരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. വാഹനമൊക്കെ ഓടിക്കുക അല്ലെങ്കിൽ അപകടകരമായ തൊഴിൽ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. കാരണം ചില അപകടങ്ങൾക്കൊക്കെ സാധ്യതയുള്ള സമയമായതുകൊണ്ട് പരമാവധി അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള സുരക്ഷിതമായ മാർഗം സ്വീകരിക്കുക എന്നുള്ളതാണ് നല്ലത്. അങ്ങനെ സ്വീകരിച്ച് തൊഴിൽ മേഖലയിലൊക്കെ പ്രവർത്തിക്കണം. കാരണം അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ് കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. തൊഴിൽ രംഗത്ത് വളരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാനസിക പ്രതിസന്ധികളുമൊക്കെ നേരിടുന്ന സമയമാണ്. ധനപരമായ നഷ്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവെ സമയം അനുകൂലമല്ല. അപ്പോൾ ലഹരി പദാർത്ഥങ്ങളും കൂടെ ഉപയോഗിക്കുന്നൊരവസ്ഥ ഉണ്ടായാലൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യകാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് ഗുണകരമായൊരു ദിവസമാണ്. പൊതുവെ ആരോഗ്യവും മനസ്സുമൊക്കെ അനുകൂലമായിരിക്കും. ഒരാത്മവിശ്വാസം എല്ലാ കാര്യത്തിലും ഉണ്ടാവും. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആരോഗ്യപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. അനാരോഗ്യപരമായ അവസ്ഥയിൽ നിന്നൊക്കെ അല്പം മാറ്റം ഉണ്ടാവും. മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാവും.
അതേപോലെ ധനപരമായ നേട്ടങ്ങളുണ്ടാകും. എന്നാൽ ഭൂമി സംബന്ധമായ മറ്റോ ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യത വരാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. വാക്കുകൾ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് പല പ്രശ്നങ്ങളിൽ നിന്നും മോചനം ഉണ്ടാവുകയും ചെയ്യും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥത സമാധാനമൊക്കെ പൊതുവെ അനുഭവപ്പെടും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിൽപരമായി എത്ര മേന്മയില്ലെങ്കിലും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ രംഗത്ത് ഒരല്പം ശ്രദ്ധ കൂടുതൽ കൊടുക്കണം. ഒരു കാരണവശാലും ചിങ്ങക്കൂറുകാരും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ശുഭകരമായ ഒരു ദിവസമാണ്. ആരോഗ്യവും മനസ്സുമൊക്കെ അനുകൂലമായിരിക്കും. ഒരാത്മവിശ്വാസം എല്ലാ കാര്യത്തിലും ഉണ്ടാവും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ വേണ്ടതുപോലെ ചെയ്യാൻ കഴിയും. മനസ്സും ബുദ്ധിയും ഒക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃ സ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിലോ മറ്റോ വേണ്ടപ്പെട്ടവരുമായി അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഉണ്ടാകും. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. കടബാധ്യത വരാതെ ശ്രദ്ധിക്കണം. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് അതിൻ്റെ മേന്മയുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. മക്കളിൽ നിന്ന് മനസ്സിന് ചെറിയ പ്രയാസകരമായ അവസ്ഥയുണ്ടാവും. തൊഴിൽ രംഗത്തും അത്ര മേന്മയുള്ള ദിവസമല്ല. തുലാം രാശി. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. എങ്കിലും മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. അലസത അനുഭവപ്പെടും. എല്ലാം ചെയ്താൽ ശരിയാവുമോ ചെയ്താൽ ശരിയാവുമോ എന്ന ഒരു സംശയ വീക്ഷണത്തോടു കൂടി കാര്യങ്ങൾ കാണും. അതിൻ്റെ ഒരു ദോഷം ഉണ്ടാവുകയും ചെയ്യും. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങളൊക്കെ ഒരു പരിധിവരെ മാറ്റി നിർത്താനും കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമല്ല. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളി അത്ര അനുകൂലമല്ലെങ്കിലും മക്കളിൽ നിന്ന് മനസ്സിന് സന്തോഷകരമായ അനുഭവം ഉണ്ടാവും. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും.
വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഒട്ടും അനുകൂലമല്ല. വളരെ ശ്രദ്ധയും കരുതലുമൊക്കെ വേണ്ട ദിവസമാണ്. നന്നായി ദൈവാധീനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കണം. പൊതുവെ എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസക്കുറവും അലസതയും അനാരോഗ്യവുമൊക്കെ ആയിരിക്കും. മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കില്ല. ഒരഭിപ്രായ സ്ഥിരതയും ഉണ്ടാക്കാൻ കഴിയാത്ത ദിവസമായിരിക്കും. സഹോദര സ്ഥാനീയരോ ഒന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വരും. മറ്റുള്ളവരുമായി കലഹവുമൊക്കെ ഉണ്ടാവും. വാക്കുകൾ അനുചിതമായി ഉപയോഗിക്കും. അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടാകും. മുൻകോപത്തെയൊക്കെ വളരെയധികം നിയന്ത്രിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. കുടുംബത്തിലും ഒരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിലും അത്ര മേന്മയൊന്നുമില്ല. ഒരു കാരണവശാലും വൃശ്ചികം രാശിക്കാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്കാർക്ക് ഗുണകരമായ ഒരു ദിവസമാണ്. പൊതുവെ മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. എന്നാൽ ആരോഗ്യം അത്ര മേന്മയുണ്ടാവില്ല. ഒരു അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായിട്ട് ചില കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ വളരെയധികം നിയന്ത്രിക്കണം. എന്നാൽ ധനപരമായ നേട്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. തൊഴിൽരംഗത്ത് അത്ര മേന്മയുള്ള ദിവസമൊന്നും അല്ല. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. പൊതുവെ മനസ്സ് അത്ര അനുകൂലമായിരിക്കില്ല. എങ്കിലും ആരോഗ്യം പൊതുവെ അനുകൂലമായിരിക്കും. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ഒരു അഭിപ്രായ സ്ഥിരതയോ ഉണ്ടാവില്ല. അതിൻ്റേതായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഒരു ആത്മവിശ്വാസമൊക്കെ എന്ന് അനുഭവപ്പെടുകയും ചെയ്യും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് അതിൻ്റെ നേട്ടങ്ങളുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവാം. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്തും മേന്മയുണ്ടാകും. ഒരു കാരണവശാലും മകരം രാശിക്കാരും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. കുംഭം രാശി, ദോഷകരമായൊരു ദിവസമാണ് കുംഭൻ രാശിക്ക്. ആരോഗ്യവും മനസ്സൊന്നും അനുകൂലമല്ല. ഒരാത്മവിശ്വാസം ഉണ്ടാവില്ല, അലസതയായിരിക്കും. ഒരു ആരോഗ്യം, ശക്തി ഇതൊക്കെ കുറയുന്ന സമയമാണ്. ഒരു ഐശ്വര്യക്കുറവുണ്ടാവും, വിളർച്ച, ദഹനക്കുറവ് ഒക്കെ ഉണ്ടാകും. ഉഷ്ണരോഗങ്ങളും നേത്രരോഗങ്ങളും ഉള്ളവർ ശ്രദ്ധിക്കണം. അതുപോലെ അലർജി സംബന്ധമായ പ്രശ്നങ്ങൾ, ആസ്മ, മാനസിക അസ്വസ്ഥ ഇവരൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാവും, കടബാധ്യത വരും, മറ്റുള്ളവരുമായി കലഹം ഉണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ അനുകൂലമല്ലാത്തത് കൊണ്ട് തന്നെ ചില അപമാനവും അപകീർത്തിയുമൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം. മക്കളിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥത ഉണ്ടാവും, അതിൻ്റെ ഒരു മേന്മയുണ്ടാവും. തൊഴിൽ രംഗം അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ദോഷകരമായൊരു ദിവസമാണ്. ആരോഗ്യവും മനസ്സും ഒന്നും അനുകൂലമല്ല. എല്ലാ കാര്യത്തിലും ഒരു അലസതയായിരിക്കും. ഒന്നും ചെയ്യാനൊരു താല്പര്യം ഉണ്ടാവില്ല. മാതൃപിതൃസ്ഥാനീയരും അതുപോലെ മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ മനസ്സിന് പ്രയാസം ഉണ്ടാവും. ഒരു അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ടുള്ള മാറ്റങ്ങളുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. മക്കളിൽ നിന്ന് ചില പ്രയാസകരമായ അവസ്ഥയൊക്കെ ഉണ്ടാവാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയും പ്രതികൂലമാണ്. തൊഴിൽ മേഖലയിൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് ചില അനുകൂലമല്ലാത്ത സ്ഥിതിയൊക്കെ ഉണ്ടാവാം. ഒരു കാരണവശാലും മീനരാശിക്കാരും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.